ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക് തത്സമയം.
വിശദാംശങ്ങൾ എല്ലാം അറിയിക്കും. അത് നമ്മൾ ഇന്ന് തന്നെ അതിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ പ്രാഥമികമായ ചർച്ചകളും മറ്റു കാര്യങ്ങളിലേക്ക് നടക്കുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ ഞാനല്ല പറയേണ്ടത്, KPC പ്രസിഡന്റാണ്. ഞാൻ UDF chairman എന്നുള്ള നിലയിലാണ് UDFിലെ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അദ്ദേഹം എല്ലാവരുമായിട്ട് ആലോചിച്ച്, ദേശീയ നേതൃത്വം കൂടി ആലോചിച്ച് നിങ്ങളെ എത്രയും പെട്ടെന്ന് അറിയിക്കും. തീർച്ചയായിട്ടും അവർ ഞങ്ങൾ പറഞ്ഞല്ലോ, അന്ന് ഞങ്ങൾ തമ്മിലൊരു ധാരണയായെങ്കിലും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വിദേശത്തായതുകൊണ്ട് അദ്ദേഹം തിരിച്ചെത്തി. അദ്ദേഹവുമായിട്ട് ആലോചിച്ചിട്ട് വേണം അവർക്കത് പറയാൻ എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾക്കും ദേശീയ നേതൃത്വമായിട്ട് ആശയവിനിമയം നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. അല്ലാതെ ഒന്നും ഒളിച്ചു വെച്ചതല്ല. അന്ന് ഈ രണ്ട് അപ്രൂവൽ കിട്ടാതെ അവർക്കും പറയാൻ പറ്റില്ല, ഞങ്ങൾക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് വെളിപ്പെടുത്താതെ ഞങ്ങളത് ഇന്ന് പറയാം. ഇന്നലെ പറയേണ്ടതാണ്. അപ്പൊ ഇന്നലെ അവരുടെ മീറ്റിംഗ് നടന്നില്ല, ഇന്നാണ് അവരുടെ മീറ്റിംഗ്.
മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റില്ല എന്നും മറ്റൊരു രാജ്യസഭാ സീറ്റ് നൽകാൻ, മൂന്നാം സീറ്റ് നൽകാൻ പ്രായോഗികമായ തടസ്സമുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറയുന്നു.
അതെ,
ലീഗിന് 2 സീറ്റുകൾ മാത്രമാണ് ഇക്കുറിയും ഉള്ളത്. മൂന്നാം സീറ്റ് മുസ്ലിം ലീഗിനില്ല. അക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം വരേണ്ടത് ലീഗിന്റെ ഭാഗത്തുനിന്ന് കൂടിയാണ്.
രണ്ടെണ്ണത്തിലും കൂടി കുറവുണ്ട്.
ഏതായാലും UDFിലെ സീറ്റ് വിഭജനം പൂർത്തിയായി എന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചിരിക്കുന്നു. MG Pratheesh വിവരങ്ങൾ നൽകാറുണ്ട്. പ്രതീഷ്, ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് സംബന്ധിച്ച കാര്യങ്ങളിലും സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും എന്ന കാര്യത്തിലുമൊക്കെ ലീഗിന്റെ നേതൃയോഗം ഇപ്പോൾ പാണക്കാട്ട് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ പ്രതിപക്ഷ നേതാവ് പറയുന്നു മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റില്ല, UDFന്റെ സീറ്റ് വിഭജനം പൂർത്തിയായി കഴിഞ്ഞു എന്ന്. എന്തൊക്കെയാണ് അദ്ദേഹം ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നത്?
ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പാണക്കാട്ട് ലീഗ് യോഗം ചേരുന്നതിനിടെയാണ് ഇപ്പോൾ ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയായി എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ അറിയിച്ചിരിക്കുന്നത്. 16 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും, 2 സീറ്റുകളിലായിരിക്കും ലീഗ് മത്സരിക്കുന്നത്. പൊന്നാനിയിലും മലപ്പുറത്തും ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടും. ഒരു സീറ്റ് RSPക്കും ഒരു സീറ്റ് കേരള കോൺഗ്രസിനുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
പ്രതീഷ്, ഒരു നിമിഷം നമുക്ക് പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞതെന്ന് കേൾക്കാം. അതിനുശേഷം ഞാൻ പ്രതീഷിന്റെ റിപ്പോർട്ടിലേക്ക് വരാം.
ഇന്നത്തെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ പുതിയൊരു സീറ്റ് അവർക്ക് കൊടുക്കാനുള്ള പ്രായോഗികമായ ഞങ്ങളുടെ പ്രയാസങ്ങൾ ഞങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പം ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി ആ മൂന്നാമത്തെ സീറ്റ് നിർബന്ധിക്കേണ്ട എന്ന് യൂണിയൻ മുസ്ലിം ലീഗ് തീരുമാനമെടുത്തു. അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിൽ ഒരു അറേഞ്ച്മെന്റ് കൂടി ഞങ്ങൾ ചെയ്യാം. സ്വാഭാവികമായിട്ടും അടുത്ത രാജ്യസഭാ സീറ്റ് വരുമ്പോൾ ഒരു സീറ്റ് പ്രതിപക്ഷത്തിന് കിട്ടണം, അത് കോൺഗ്രസിന് കിട്ടേണ്ടതാണ്. അത് ഞങ്ങൾ മുസ്ലിം ലീഗിന് കൊടുക്കും. അതിനുശേഷം വരുന്ന പിന്നത്തെ സീറ്റ് അത് കോൺഗ്രസ് എടുക്കും.
പ്രതീഷ്, പറഞ്ഞോളൂ.
ഗോപികൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം നേരത്തെ ലീഗുമായി മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ UDF നേതൃത്വം നടത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനും കെ സുധാകരൻ അടക്കമുള്ള നേതാക്കളാണ് ലീഗുമായി ചർച്ച നടത്തിയത്. ആദ്യഘട്ടത്തിൽ മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ലീഗ് ഉറച്ചു നിന്നു. പിന്നീട് പലതവണ ചർച്ചകൾ നടത്തിയപ്പോൾ ആവശ്യത്തിൽ ലീഗ് മയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് രാജ്യസഭാ സീറ്റ് നൽകാമെന്നൊരു ഉപാധിയായിരുന്നു കോൺഗ്രസ് മുന്നോട്ട് വച്ചത്. നിലവിൽ ആ ഉപാധി പ്രകാരമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നതാണ് നമുക്ക് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2 സീറ്റുകളിലായിരിക്കും മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. പൊന്നാനിയിലും മലപ്പുറത്തും ലീഗ് സ്ഥാനാർത്ഥികൾ ജനവിധി തേടും. 16 സീറ്റുകളിലായിരിക്കും കോൺഗ്രസ് മത്സരിക്കുന്നത്. വരുന്ന രാജ്യസഭാ സീറ്റിനുള്ള അർഹത ലീഗ് പ്രതിനിധിക്ക് നൽകുമെന്നതാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം വരുന്ന രാജ്യസഭാ സീറ്റിൽ കോൺഗ്രസ് ഏറ്റെടുക്കുകയും പിന്നീട് UDF ഭരണത്തിലെത്തിയാൽ സ്വാഭാവികമായും 3 രാജ്യസഭാ സീറ്റ് ലഭിക്കും. ഇതിൽ 2 സീറ്റും ലീഗിന്
ശരി, UDFിലെ സീറ്റ് വിഭജനം പൂർത്തിയായി കഴിഞ്ഞുവെന്നും മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് ഇല്ല എന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ വ്യക്തമാക്കിയിരിക്കുന്നു. MG Pratheesh ഞങ്ങളുടെ പ്രതിനിധി അതിന്റെ വിശദാംശങ്ങൾ നൽകുക.